ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രക്കുളത്തിൽ നിന്നും മത്സ്യങ്ങളെ മാറ്റുന്ന നടപടി ആരംഭിച്ചു. പത്മതീർത്ഥക്കുളത്തിൽ ചില അവസരങ്ങളിൽ മത്സ്യങ്ങൾ ചത്തുപൊങ്ങുന്ന സാഹചര്യത്തിൽ ഫിഷറീസ് വകുപ്പ് പരിശോധന നടത്തിയിരുന്നു. പരിശോധനയിൽ മത്സ്യങ്ങളുടെ അളവ് വളരെയധികം വർദ്ധിച്ചിരിക്കുന്നതായി കണ്ടെത്തുകയും തുടർന്ന് കുറച്ചു മത്സ്യങ്ങളെ ഇവിടെ നിന്നും മാറ്റാൻ തീരുമാനിക്കുകയുമായിരുന്നു. ക്ഷേത്രത്തിന്റെ ആവശ്യകത പരിഗണിച്ച് ഫിഷറീസ് വകുപ്പ് പത്മതീർത്ഥക്കുളത്തിലെ കുറച്ചു മത്സ്യങ്ങളെ അരുവിക്കര, നെയ്യാർ എന്നീ ഡാമുകളിലേക്ക് മാറ്റുന്ന നടപടിയാണ് കൈക്കൊള്ളുന്നത്. കാർപ്പ്, തിലോപ്പി തുടങ്ങിയ മത്സ്യങ്ങളെ ഇനം തിരിച്ച് നെയ്യാർ ഡാമിലും അരുവിക്കരയിലും ജീവനോടെ നിക്ഷേപിക്കുന്ന നടപടികളാണ് പുരോഗമിക്കുന്നത്. മുറജപത്തിന്റെ ഭാഗമായുള്ള ക്ഷേത്രക്കുളത്തിന്റെ നവീകരണ ശുദ്ധീകരണ പ്രവർത്തനങ്ങളും നടന്നുവരുന്നു.
ജപത്തിന് മുന്നോടിയായി അതിനോടനുബന്ധിച്ച് നടക്കുന്ന ജലജപം ഈ കുളത്തിന് സമീപം വെച്ചാണ് നടക്കുന്നത്, കുളത്തിലേക്ക്. അതുകൊണ്ട് അതിൻ്റെ ഭാഗമായി ശുചീകരണവും ക്ഷേത്രത്തിൽ ഉള്ള ക്ഷേത്രക്കുളമായ പത്മതീർത്ഥത്തിൽ ഫിഷറീസ് വകുപ്പ് നടത്തിയ പഠനത്തിൽ ഏകദേശം മൂന്നിരട്ടി, നിലവിൽ ഉൾക്കൊള്ളാവുന്നതിന് മൂന്നിരട്ടി മീനുകളുടെ പോപ്പുലേഷൻ ഉണ്ടെന്ന് കണ്ടെത്തിയതിനാൽ അത് ഒരു നല്ലൊരു ഭാഗം ഇന്ന് നീക്കം ചെയ്യുന്ന നടപടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇന്ന് നീക്കം ചെയ്യുന്ന മീനുകൾ ഫിഷറീസ് വകുപ്പിൻ്റെ കീഴിലുള്ള നെയ്യാർ ഡാമിലെ പോണ്ടുകളിലേക്കും കൂടാതെ ഇറിഗേഷൻ വകുപ്പിൻ്റെ സമ്മതത്തോടുകൂടി അരുവിക്കര ഡാമിലേക്ക് മാറ്റുന്ന പ്രവൃത്തിയാണ് ഇന്ന് നടക്കുന്നത്.
അരുവിക്കരയിലെ അമ്പലവും അതുമായിട്ട് സഹകരിച്ചു. കാർപ്പ് ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങളെ നമ്മൾ അവിടേക്കാണ് നിക്ഷേപിക്കുന്നത്. തിലാപ്പിയ ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങളെ നമുക്ക് പൊതുജലാശയങ്ങളിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയുള്ളൊരു സ്ഥലത്തോ നമുക്ക് വിടാൻ പറ്റാത്തത് കൊണ്ട് നെയ്യാർഡാമിലെ നമ്മുടെ തന്നെ ഹാച്ചറിയിലെ പോണ്ടിൽ നമ്മൾ നിക്ഷേപിക്കും. അപ്പോൾ അതിന് മുന്നൊരുക്കമായിട്ട് ഈ രണ്ട് സ്ഥലത്തെയും ജലത്തിൻ്റെ ഗുണനിലവാരം പരിശോധിച്ചിരുന്നു. നമുക്കൊരു മുന്നനുഭവം ഇതിനു മുന്നേ ഉള്ളത് കൊണ്ട് നമ്മളിവിടുത്തെയും അതുപോലെ മിത്രാനന്തപുരം കുളത്തിലെയും മത്സ്യം നമ്മൾ ഇതുപോലെ ട്രാൻസ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് രാവിലെയുള്ള സമയം കൂടുതൽ ചൂടായി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് രാവിലെ അതിൻ്റെ ഇതിലാണ് മീനുകളെ നമ്മൾ അങ്ങോട്ടേക്ക് മാറ്റുന്നത്.